രാധേ രാധേ. അക്ബർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ നവരത്നങ്ങളിൽ ഒരാളായിരുന്നു താൻസൻ. അസാമാന്യനായ ഗായകനായിരുന്നു താൻസൻ. പാട്ട് പാടി മഴയൊക്കെ പെയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം അക്ബർ ചക്രവർത്തി താൻസനോട് തന്റെ ഗുരുവിനെ കുറിച്ച് ചോദിച്ചു. അപ്പോൾ താൻസൻ അത് swamiharidas ആണ്, അദ്ദേഹം വൃന്ദാവനത്തിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ അക്ബറിന് വല്ലാത്ത കൊതിയായി. അപ്പോൾ താൻസൻ പറഞ്ഞു, അദ്ദേഹം എങ്ങും എവിടെയും ആരുടെയും മുൻപിലും പോയി പാടില്ല, വൃന്ദാവനത്തിൽ radhakrishna ലീലകൾ കണ്ട് രാധാകൃഷ്ണന്മാർക്ക് വേണ്ടി മാത്രമാണ് അദ്ദേഹം പാട്ട് പാടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അക്ബറിനെ എങ്ങനെയും അദ്ദേഹത്തിന് പാട്ട് കേൾക്കണം എന്ന ആഗ്രഹം സഹിക്ക വയ്യാതായി. ഒടുക്കം താൻസൻ അക്ബറിനെയും കൂട്ടി വൃന്ദാവനത്തിലേക്ക് പോയി. അക്ബർ വേഷം മാറിയാണ് അവിടെ എത്തുന്നത്. എന്നിട്ട് ഒന്ന് രണ്ട് ദിവസം കാത്തിട്ടും swamiharidas പാട്ടൊന്നും പാടുന്നില്ല. ഒടുക്കം താൻസൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു പാട്ട് തെറ്റിച്ച് പാടും, സ്വാമി ഹരിദാസിനെ കൊണ്ട് പാട്ട് പാടിക്കാൻ വേണ്ടിയിട്ട്. മനഃപൂർവ്വമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് താൻസനെ തിരുത്താൻ വേണ്ടി, താൻസനെ ഇങ്ങനെ തെറ്റു പാടുന്നത് സ്വാമി ഹരിദാസിന് സഹിക്കാൻ കഴിയുന്നില്ല. swamiharidas അത് തിരുത്തി മനോഹരമായി പാടും. radhakrishna ലീലകൾ കണ്ടുകൊണ്ട് നേരിട്ട് കാണുന്നത് പോലെ ആ ഭക്തിയിൽ ലയിച്ചാണ് പാടുന്നത്. ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന്റെ പാട്ടിൽ അലിഞ്ഞു ചേരുന്നത് പോലെ തോന്നി. അക്ബർക്ക് വല്ലാത്ത സന്തോഷവും ആനന്ദ നിർവൃതിയും ഒക്കെ ലഭിച്ചു. അക്ബർ ഓടി വന്ന് അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണിട്ട്, എത്ര മനോഹരമായാണ് അങ്ങ് പാട്ട് പാടുന്നത്, അങ്ങേക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത്, ഈ പ്രപഞ്ചത്തിൽ അങ്ങേക്ക് ചെയ്ത് എന്ത് വേണമെങ്കിലും അത് അങ്ങ് പറഞ്ഞുകൊള്ളൂ, ഞാനത് ചെയ്തു തരാം എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമി ഹരിദാസിന് പ്രപഞ്ചത്തിൽ യാതൊന്നിനോടും താല്പര്യമില്ല, തനിക്കുള്ളതെല്ലാം രാധാകൃഷ്ണന്മാർ തരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടും അക്ബർ വീണ്ടും നിർബന്ധിച്ചു. ഒടുക്കം എന്തെങ്കിലും പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് swamiharidas അക്ബറിനോട് ഇങ്ങനെ പറഞ്ഞു, ദേ ഇവിടെ യമുനാ ഘട്ടുണ്ട്, ആ ഘട്ടിനടുത്ത് അതിനടുത്തൊരു പടി, അതിന്റെ ഒരു ഭാഗം ഇളകി കിടക്കുന്നുണ്ട്, അതൊന്ന് നന്നാക്കുവോ എന്ന് ചോദിക്കും. അപ്പോൾ അക്ബറിന് വല്ലാത്ത ഈർഷ്യ ഉള്ളിൽ തോന്നും. താൻ ഇത്രയും വലിയ സമ്രാട്ടാണ്, ഇത്രയും വലിയ ചക്രവർത്തിയാണ്, ഈ വൃന്ദാവനം മുഴുവൻ പുതുക്കിപ്പണിയാനുള്ള അത്രയും ആസ്തിയും സമ്പത്തും കഴിവും പ്രതാപവും ഒക്കെ തനിക്കുണ്ട്. ആ തന്നോട് ആ യമുനാഘട്ടിലെ ഒരു ഭാഗം, ഒരു പടിയുടെ ഒരു ഭാഗം ശരിയാക്കാനാണ് ഇദ്ദേഹം പറയുന്നത്. എങ്കിലും അവിടെ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി നോക്കി. അപ്പോൾ ഈ സമയത്ത് ദിവ്യമായ ഒരു ദൃഷ്ടി swamiharidas അക്ബറിന് കൊടുക്കും. അപ്പൊ അക്ബർ അവിടെ ചെന്ന് നോക്കുമ്പോൾ യഥാർത്ഥ വൃന്ദാവനം എന്താണെന്ന് അക്ബറിന് മനസ്സിലായി. താൻ ഈ കാണുന്ന വൃന്ദാവനമല്ല യഥാർത്ഥ വൃന്ദാവനം. അക്ബർ നോക്കുമ്പോൾ അതിമനോഹരമായ സ്വർണവും രത്നങ്ങളും പവിഴങ്ങളും അമൂല്യമായ രത്നങ്ങളൊക്കെ കൊണ്ട് പണിത വൃന്ദാവനം. അപ്പൊ അവിടുത്തെ ഈ ഇളകിക്കിടക്കുന്ന പടി നേരെയാക്കാൻ തൻ്റെ കയ്യിലുള്ള ഒരു സമ്പത്തും മതിയാവില്ല. തൻ്റെ സാമ്രാജ്യത്തിലെ മുഴുവൻ സമ്പത്തും എടുത്താൽ പോലും അതൊന്നും, ആ രത്നങ്ങളൊന്നും ഒരിക്കലും കിട്ടില്ല. അത് മാത്രമല്ല, അമൂല്യമായ ചൂടാമണി രത്നം കൊണ്ടാണ് ഈ വൃന്ദാവനം മുഴുവൻ പണിതിരിക്കുന്നത്, അതൊരിക്കലും തനിക്ക് കിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പൊ അക്ബർ ചെന്ന് ആ സ്വാമി ഹരിദാസിനെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു.